ഒരുപാട് അനുഭവങ്ങളിലൂടെ നമ്മളെല്ലാവരും കടന്നുപോയ ദിവസങ്ങളാണ് നമുക്കെല്ലാവർക്കും തിരിഞ്ഞു നോക്കിയാൽ ഉണ്ടാവുന്നത് നേരത്തെ ബഹുമാനായ മന്ത്രിയും അതുപോലെ തന്നെ പത്മകുമാർ സാറുമൊക്കെ പറഞ്ഞതുപോലെ നമ്മളെല്ലാവരും കേന്ദ്രീകരിച്ച് പ്രത്യേകമായും ഫയർ ആൻഡ് റെസ്ക്യൂ ടീം നിങ്ങളുടെ എല്ലാവരുടെയും ശക്തമായ പ്രവർത്തനം ഒരു ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി ഏറ്റെടുക്കാൻ കഴിഞ്ഞ ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ തരത്തിലുമുള്ള പ്രവർത്തനങ്ങൾ ആ ജീവൻ രക്ഷിക്കുന്നതിനു വേണ്ടി ഈ വാർത്ത വരുന്നതു മുതൽ അവിടെ ഇടപെടുന്നതിനാവശ്യമായ എല്ലാ സംവിധാനങ്ങളും സംസ്ഥാന സർക്കാർ തന്നെ ഒരുക്കുന്ന സാഹചര്യമുണ്ടായി ബഹുമാന്യനായ മുഖ്യമന്ത്രി തന്നെ ജില്ലയിലെ മന്ത്രിമാരെയും കളക്ടറെയും ഒക്കെ നേരിട്ട് വിളിച്ചുകൊണ്ട് അവിടുത്തെ പ്രവർത്തനങ്ങൾ കൃത്യമായി ഏകോപിപ്പിക്കുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത് നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷ ഒരു ദിവസത്തിനപ്പുറം വളരെ വൈകിയും ആ പ്രതീക്ഷയോടുകൂടി ഇതിൻ്റെ രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ വളരെ ദുഷ്കരമായ ഒരവസ്ഥയിലും ആ പ്രവർത്തനം ഏറ്റെടുക്കാൻ സാധിച്ചത് നിങ്ങളുടെ എല്ലാവരുടെയും ആത്മവിശ്വാസം കൊണ്ടാണ് എന്നെനിക്ക് നിസ്സംശയം പറയാൻ കഴിയും പലരും ഞാനടക്കം വരുന്ന ജനപ്രതിനിധികളോട് വളരെ വൈകിയും ഞങ്ങളെല്ലാം അവിടെ കേന്ദ്രീകരിച്ച് നിൽക്കുന്നത് കണ്ട് വിശ്രമിക്കാൻ പറഞ്ഞവർ വരെ നമ്മുടെ അടുത്തുണ്ട് പക്ഷെ ഞങ്ങളാരും വിശ്രമിക്കാതെ നിന്നത് ഞങ്ങളെക്കാൾ കൂടുതൽ കായികക്ഷമതയോടുകൂടി ആരോഗ്യപരമായി അവിടെ ഇടപെടുന്ന നിങ്ങളുടെ ആരുടെയും മുഖത്ത് ഒരു തളർച്ച ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിരുന്നില്ല ആ തളർച്ച നിങ്ങളാരും ഞങ്ങളെ കാണിച്ചിരുന്നില്ല എന്നുള്ളതാണ് ഒരു കാരണവശാലും ആ ജീവനെ നഷ്ടപ്പെടുത്താൻ നമുക്ക് കഴിയില്ലായിരുന്നു എന്ന ആത്മവിശ്വാസത്തോടുകൂടി ഇടപെടുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെയാണ് ഞാൻ അവിടെ കണ്ടത് ആ പ്രവർത്തനത്തെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു കൂട്ടായ പ്രവർത്തനം നടത്താൻ കേരളത്തിലെ ഗവൺമെൻറ്റിനും കേരളത്തിലെ ഏറ്റവും വലിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായ തിരുവനന്തപുരം നഗരസഭയ്ക്കും ജില്ലാ ഭരണകൂടത്തിനുമൊക്കെ സാധിച്ചു എന്നത് നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്ന കാര്യമാണ് എങ്കിൽ പോലും നമുക്കറിയാം അതിന് തുടർന്നുണ്ടായ സാഹചര്യങ്ങൾ ഇത്രയും പരിശ്രമിച്ചിട്ടും ഒരു ജീവൻ രക്ഷിക്കാൻ നമുക്ക് സാധിച്ചില്ല എന്ന് പറയുന്ന ദുഃഖവും നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു കാര്യമാണ് അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിലും അനുഭവം മാത്രമല്ല ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിൻ്റെ ഭാഗമായി കേരളത്തിൽ എല്ലായിടങ്ങളിലും നടത്തുന്ന പ്രവർത്തനങ്ങൾ മിനിസ്റ്റർ രണ്ട് അനുഭവങ്ങൾ മിനിസ്റ്റർ തന്നെ ഇവിടെ സൂചിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി അതെല്ലാം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് കേരളത്തിൽ അത്തരം പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ അത്തരം പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അത് നേരിടാൻ ഞങ്ങൾ ഈ ജനതയോടൊപ്പം ഉണ്ടാകും എന്ന് പറയുന്ന ഒരു വലിയ ഫോഴ്സിനെയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും അതിലെത്ര തന്നെ നന്ദി പറഞ്ഞാലും ഇവിടുത്തെ തിരുവനന്തപുരത്തെ സംഭവത്തിൽ എത്ര തന്നെ നന്ദി പറഞ്ഞു കഴിഞ്ഞാലും ആ വാക്കുകൾ കൊണ്ടൊന്നും അവസാനിപ്പിക്കാൻ കഴിയാത്ത അത്രയും വലിയ കാര്യമാണ് നമ്മുടെ ഈ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത് അതിനു പുറമെ സ്വാഭാവികമായും നമ്മളെ സഹായിക്കുന്നതിൻ്റെ ഭാഗമായി ആദ്യം ഈ വിഷയമുണ്ടായ ആ സമയം മുതൽ നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂ അവിടെ ഇടപെടുന്നു ഞാൻ ഏതാണ്ട് പന്ത്രണ്ട് മണിയോടുകൂടി പന്ത്രണ്ട് മണിക്ക് സംഭവം ഉണ്ടായി പന്ത്രണ്ട് മണിക്ക് അവിടെ എത്തുന്ന സമയം മുതൽ ഞാൻ കാണുന്ന കാഴ്ച വിശ്രമമില്ലാതെ പരിശ്രമിക്കുന്ന രക്ഷാപ്രവർത്തനം നടത്തുന്ന നിങ്ങളെ ഓരോരുത്തരെയുമാണ് അതിനെ തുടർന്ന് ദേശീയ ദുരന്ത നിവാരണ സംഘത്തെ നമ്മൾ വിവരം അറിയിക്കുന്നു നേവിയെ അറിയിക്കുന്നു അവരെല്ലാവരും വിവിധ സമയങ്ങളിലായി എത്തിച്ചേർന്നു അവർക്കും നമ്മുടെ നന്ദി ഈ അവസരത്തിൽ നമ്മൾ ഓർമ്മിച്ച് അറിയിക്കേണ്ടതായിട്ടുണ്ട് അതും നഗരസഭ അവരിവിടെ നഗരസഭാ പരിധിയിലല്ലാത്തതുകൊണ്ട് തന്നെ ഒരു എനിക്ക് തോന്നുന്നു കൊച്ചിയിലും അതുപോലെ തന്നെ തിരുവല്ലയിലും ആയതുകൊണ്ട് തന്നെ അത് ആവശ്യമായ സംവിധാനങ്ങളും നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടാകും കേരള പോലീസിൻ്റെ ഇടപെടലും തീർച്ചയായും നമ്മളിപ്പോൾ ഓർക്കേണ്ട കാര്യമാണ് അങ്ങനെ എല്ലാവരും ഒരുമിച്ച് കേന്ദ്രീകരിച്ച് നിന്നുകൊണ്ട് എല്ലാ സംവിധാനത്തെയും അവിടെ മൊബിലൈസ് ചെയ്തുകൊണ്ട് അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നമുക്ക് ഏറ്റെടുക്കാൻ വേണ്ടി സാധിച്ചു എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ് അതിൽ ഇനി തുടർന്നും ഈ പറയുന്ന ശ്രീ നമ്മുടെ ഇവിടെ മരണപ്പെട്ടു പോയിട്ടുള്ള ആ തൊഴിലാളിയുടെ കുടുംബത്തോടൊപ്പം സർക്കാരും നഗരസഭയും ഉണ്ടാകുമെന്ന് കൂടി ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു ഈ അവസരത്തിലും നിങ്ങളോടുള്ള നന്ദി അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കണം എന്ന് തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാന്യനായ മന്ത്രി തന്നെ ഇങ്ങോട്ട് അറിയിച്ചതിനെ തുടർന്നാണ് അങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാമെന്നുള്ള നിലയിലേക്ക് നഗരസഭ ആലോചിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വാക്കുകളാൽ നമുക്ക് വിവരിക്കാൻ കഴിയാത്ത അത്രയും നന്ദി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് ഈ സമയത്ത് സൂചിപ്പിക്കാനുണ്ട് എല്ലാവരും ഒപ്പം നിന്നതിന് നിങ്ങളെല്ലാവരും ഒരു മാതൃകയായി ഒരു ജീവൻ രക്ഷിക്കാൻ ഒരു വലിയ പ്രയാസത്തെ അതിജീവിക്കാൻ നിങ്ങളൊപ്പം ഉണ്ടായിരുന്നതിന് എല്ലാവിധ നന്ദിയും ഇനി തുടർന്നുള്ള നിങ്ങളുടെ പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകൾ കൂടി നഗരസഭയുടെ ഭാഗത്തുനിന്ന് നേരുന്നു നന്ദി